Valanchery Lions Club, Valanchery municipality, Ahalya കണ്ണാശുപത്രി പാലക്കാടിന്റെ സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന സൗജന്യ നേത്ര പരിശോധന ആദ്യ ക്യാമ്പ് ടി ആർ കെ സ്കൂളിൽ വെച്ച് നടന്നു. ക്യാമ്പ് ഉദ്ഘാടനം valanchery മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു. ലയൺസ് ക്ലബ്ബ് ജില്ലാ ഗവർണർ അനിൽകുമാർ പി എം മുഖ്യ അതിഥിയായ ചടങ്ങിൽ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ശങ്കരനാരായണൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് ഇബ്രാഹിം, ക്ഷേമകാര്യ standing committee chairman Deepthi Shailesh, Lions Club ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ ഹാരിസ്, വിഷൻ ജില്ലാ കോർഡിനേറ്റർ അബ്ദുൽ ലത്തീഫ്, ലയൺസ് ക്ലബ്ബ് ജില്ലാ കോർഡിനേറ്റർ നാരായണൻ ഉണ്ണി തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
malappuram ജില്ലയിൽ ഈ ലയൺസ് പ്രസ്ഥാനം തുടങ്ങിയിട്ട് ഏകദേശം അമ്പത്തഞ്ച് വർഷത്തോളമായി. പക്ഷെ malappuram ജില്ല ആദ്യമായി malappuram മാത്രമായ ഒരു ജില്ലയായി പ്രഖ്യാപിച്ചുകൊണ്ട് കഴിഞ്ഞ മൂന്ന് മാസത്തിന്റെ മുൻപാണ് നമ്മൾ ഒരു പ്രത്യേക ത്രീ വൺ ഡി വൺ എന്ന ജില്ല രൂപീകൃതമായത്. ഒരു പുതിയ ജില്ലയ്ക്ക് തുടക്കം കുറിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. ആ ജില്ലയുടെ പ്രഥമ ഗവർണറായി സ്ഥാനമേൽക്കാൻ നിങ്ങളുടെ എല്ലാം സഹകരണം കൊണ്ട് എനിക്ക് സാധിക്കുകയും ചെയ്തു.
E channel news, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.